വിന്റർ ആർക്ക് ഇത് എങ്ങനെയുള്ള സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് ചലഞ്ചാണെന്നാൽ, ഇതൊന്നില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ മുഴുവനായിട്ടും മാറ്റിമറിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ ഉള്ളതിനേക്കാളും വേഴ്സ്റ്റായിട്ട് മാറും. നിങ്ങൾ ഈ ഒരു ചലഞ്ച് മസ്റ്റായിട്ടും ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഷുവറായിട്ടും മാറും. എന്നാൽ പഴയതുപോലെ മടിയനായിട്ട് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഇനിയും വേഴ്സ്റ്റായിട്ട് മാറുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആരാണോ ഈ ഒരു വിന്റർ ആർക്ക് ചാലഞ്ച് ഡിസിപ്ലിൻഡ് ആയിട്ട് ലൈഫിൽ ഫോളോ ചെയ്യുന്നത് അവർ ഡിസംബറിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് ഫീൽ ചെയ്യും. സോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഞാൻ വേസ്റ്റാക്കി കളഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തൽക്കാലം അതവിടെ നിൽക്കട്ടെ. Because നിങ്ങൾക്ക് ഒരു Last Chance കൂടിയുണ്ട് നിങ്ങളെ പ്രൂവ് ചെയ്യാൻ. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ എഫേർട്ടും നൽകി നിങ്ങൾ ഇതുവരെയും ചെയ്യാത്ത കാര്യങ്ങളെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇത് എങ്ങനെയാണെന്ന് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിന്റർ ആർക്ക് ഒക്ടോബർ മുതലാണ് ആരംഭിക്കുന്നത്. എന്നാൽ ഈ ഒരു വീഡിയോ നമ്മൾ ഇപ്പോൾ തന്നെ ചെയ്യാനുള്ള കാരണം എന്താണെന്നാൽ, വിന്റർ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഇതിനായിട്ട് തയ്യാറെടുക്കണം. Because this is your last chance. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു സംശയം ഉണ്ടായിരിക്കും, സീസൺ ഒരുപാടുണ്ട്, ബട്ട് എന്തുകൊണ്ടാണ് വിന്റർ ആർക്കിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉള്ളത് എന്ന്. ഇതിനുള്ള റീസൺ എന്താണെന്നാൽ, വിന്റർ ആർക്ക് നാച്ചുറലി നമ്മുടെ ബോഡിയെ സപ്പോർട്ട് ചെയ്യും നമ്മുടെ ട്രാൻസ്ഫോർമേഷന്. ആൻഡ് വിന്ററിൽ പകൽ കുറവും രാത്രി കൂടുതലുമായിരിക്കും. ഇതുകൊണ്ട് തന്നെ നമ്മുടെ സ്ലീപ്പ് സൈക്കിളും നല്ലതായിരിക്കും. ഇത് നമ്മുടെ ബ്രെയിനിനെ പെട്ടെന്ന് റിക്കവർ ആക്കാൻ സഹായിക്കും. സോ നെക്സ്റ്റ് ഡേ നിങ്ങൾ എണീക്കുമ്പോൾ ഫുള്ളി ചാർജ്ഡായി എല്ലാ വർക്കും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. രണ്ടാമത്തെ ബെനിഫിറ്റ് എന്താണെന്നാൽ, ഈ ഒരു സമയത്ത് ടെമ്പറേച്ചർ വളരെ കുറവായിരിക്കും. ആൻഡ് ഈ ഒരു ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യാനും വളരെ ഈസി ആയിരിക്കും. കാരണം തണുപ്പത്ത് ഒന്നോ അതിൽ കൂടുതലോ ഡ്രസ്സ് ഇട്ട് നമുക്ക് വർക്ക് ചെയ്യാം. എന്നാൽ സമ്മറിലെ അതീവ ചൂടിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ടഫായിരിക്കും. ആൻഡ് മൈൻഡ് വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിട്ട് മാറും. സോ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് ലഭിക്കില്ല, നമ്മുടെ ഫോക്കസ് നഷ്ടപ്പെടും. എന്നാൽ വിൻ്ററിൽ ഇതുപോലെ ആയിരിക്കില്ല, ഇവിടെ ടെമ്പറേച്ചർ നോർമൽ ആയിരിക്കും. ഇതുകൊണ്ട് തന്നെ മൈൻഡ് വളരെ കാം ആൻഡ് പീസ്ഫുൾ ആയിരിക്കും. ആൻഡ് മുഴുവൻ ഇൻറ്റൻസ് ഫോക്കസോട് കൂടി നമുക്ക് വർക്ക് ചെയ്യാനും സാധിക്കും. സോ ഇതാണ് നമുക്ക് വിൻ്റർ സീസണിൽ ലഭിക്കുന്ന ബെനിഫിറ്റ്സ്. സോ ഇതിലൂടെ നമുക്ക് നമ്മളെ കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ആക്കാൻ സാധിക്കും. സോ ഇനി നമുക്ക് ഈ ഒരു വിൻ്റർ ആർക്ക് ചലഞ്ചിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. Number one, disappear. നമ്മൾ ഇതിനു മുന്നേയുള്ള പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ജീവിതത്തിൽ നല്ലൊരു കംബാക്ക് സാധ്യമാകണമെങ്കിൽ അപ്പോൾ നിങ്ങൾ കുറച്ച് കാലത്തേക്ക് ഈ ഒരു ലോകത്തിൽ നിന്ന് ഡിസപ്പിയർ ആകണമെന്ന്. കാരണം ഇന്നുള്ള നമ്മളുടെ സൊസൈറ്റി, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ, ഇവരാരും നിങ്ങൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിക്കുന്നത് എല്ലാവരും എങ്ങനെയാണോ ഒരു പ്രോഗ്രാംഡ് ലൈഫ് ജീവിക്കുന്നത് നിങ്ങളും അതുപോലെ ജീവിക്കണം, ലൈഫിൻ്റെ ആ ഒരു ഫ്ലോക്ക് അനുസരിച്ച് നിങ്ങളും പോകണം എന്നുള്ളതാണ്. സോ ഇതിൽ നിന്നും നിങ്ങൾ ഡിസപ്പിയർ ആകണം. മറ്റാളുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്യണം. വീട്ടിലുള്ളവർ ആൻഡ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളവർക്കൊപ്പം മാത്രം കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുക.
ബട്ട് വർക്ക് ടൈമിൽ നിങ്ങൾ എല്ലാവരെയും ഇഗ്നോർ ചെയ്യുക. Because നിങ്ങൾ തനിച്ചിരിക്കുമ്പോൾ മുഴുവൻ ഇൻറ്റൻസ് ഫോക്കസോട് കൂടി നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. ആരും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ വരില്ല. സോ നിങ്ങളുടെ ഫ്രണ്ട്സ്, പാർട്ടീസ്, വീഡിയോ ഗെയിംസ് ഇതിനെല്ലാം കുറച്ച് കാലത്തേക്ക് നിങ്ങൾ അവോയ്ഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ അൺലോക്ക് ആകും. ഇതിലൂടെ നിങ്ങളുടെ തിങ്കിങ് കപ്പാസിറ്റിയും വർദ്ധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതുവരെയും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു ഫ്ലോക്ക് അനുസരിച്ചിട്ടായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത് എന്ന്. നമ്മുടെ ലോകത്തിലെ നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഈ ഒരു ഫ്ലോയിൽ പെട്ടുപോയവരാണ്. എന്നാൽ ഈ ഒരു ഫ്ലോയിൽ നിന്ന് നിങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ അപകടത്തിലാകും. ഫ്രണ്ട്സ്, നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ ഫ്യൂച്ചറിനെ പറ്റി നല്ല ഭയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കരിയർ ഒന്ന് ഡെവലപ്ഡ് ആക്കണം, നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്ന് ഇമ്പ്രൂവ് ആക്കണം, നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരണം, ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് നിങ്ങളെ കൊണ്ട് ഇത് സാധ്യമാകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അറിയാലോ, ഇത് നിങ്ങളുടെ Last Chance ആണ്. സോ അടുത്ത രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ എന്തായാലും മാറണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ Contact ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഡിസപ്പിയർ ആയി, നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ ഇപ്പോൾ ആരുമില്ല. സോ ഇനി നിങ്ങൾ കൺസിസ്റ്റൻസിയോട് കൂടി ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യണം. ഇതിലൂടെ നിങ്ങൾക്ക് സക്സസ് അച്ചീവ് ചെയ്യാൻ സാധിക്കും. Point number one, wake up early. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ രാവിലെ എണീക്കണം. ഈ സമയത്ത് ടെമ്പറേച്ചർ നോർമലായിരിക്കും, നിങ്ങൾ വളരെ ഫ്രഷായിട്ട് ഫീൽ ചെയ്യും. ആൻഡ് ഈ ഒരു സമയത്ത് തണുപ്പും വളരെ കൂടുതലായിരിക്കും. സോ ഈ ഒരു തണുപ്പത്തും നിങ്ങൾ എണീക്കുകയാണെങ്കിൽ ആക്ച്വലി ഇത് എന്നുള്ളത് വളരെ ടഫായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. സോ നിങ്ങളിതിങ്ങനെ ഡെയിലി ചെയ്യുമ്പോൾ നിങ്ങളുടെ വിൽ പവറും വർദ്ധിക്കും. ആൻഡ് ഇതിലൂടെ നിങ്ങളുടെ ബാക്കിയുള്ള വർക്ക്സ് നിങ്ങൾക്ക് നന്നായിട്ട് കംപ്ലീറ്റ് ആക്കാനും സാധിക്കും. ലാസ്റ്റ് ഇയർ ഞാൻ ഈ ഒരു സമയത്ത് രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് റണ്ണിങ്ങിന് പോകുമായിരുന്നു. സോ നിങ്ങളുടെ ഇനിയുള്ള ദിവസങ്ങൾ ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യുക. Point number two, running. രാവിലെ അഞ്ച് മണിക്ക് അധികം ഇരുട്ടുണ്ടായിരിക്കില്ല, അതുപോലെ അധികം വെളിച്ചവും ഉണ്ടായിരിക്കില്ല. സോ റണ്ണിങ്ങിനായിട്ടുള്ള പെർഫെക്റ്റ് ടൈം എന്നുള്ളത് ഇതാണ്. കാരണം ഇത്രയും തണുപ്പിൽ രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ ബോഡിയിലെ മെറ്റാബോളിസം വളരെ സ്ലോ ആയിരിക്കും. സോ നമ്മൾ രാവിലെ തന്നെ കുറച്ച് റണ്ണിങ് ചെയ്യുന്നതിലൂടെ ശരീരത്തിലെ മെറ്റാബോളിസം റേറ്റ് വളരെ ഫാസ്റ്റ് ആകും. നമ്മളുടെ മൈൻഡ് മുഴുവനായിട്ടും ആക്റ്റീവ് ആകും. ആൻഡ് ബാക്കിയുള്ള എല്ലാ വർക്ക്സും നമുക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. ഇതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ നാല് ടു അഞ്ച് കിലോമീറ്റർ റണ്ണിങ്ങിനായിട്ട് പോകുന്നു. ഇതിലൂടെ ഞാൻ വളരെ ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്നു. ഇനി നിങ്ങൾ ഒരു ബിഗിനർ ആണെങ്കിൽ നാല് ടു അഞ്ച് കിലോമീറ്റർ ഓടാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് ടു രണ്ട് കിലോമീറ്റർ ഓടുക. നിങ്ങളിതിങ്ങനെ ഡെയിലി ചെയ്യുമ്പോൾ അടുത്ത മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ നാല് ടു അഞ്ച് കിലോമീറ്റർ ഓടാൻ നിങ്ങൾക്ക് സാധിക്കും. Number three, taking bath. Running കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലെത്തിയതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിക്കുക.
ഇവിടെ നിങ്ങൾ കോൾഡ് ഷവർ ചെയ്യണമെന്ന് നിർബന്ധമില്ല, നോർമൽ വാട്ടർ യൂസ് ചെയ്യാം. Because വിൻ്ററിൽ വെള്ളത്തിന് വളരെ നല്ല തണുപ്പായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ വീണ്ടും ഉറക്കത്തിലേക്ക് പോകില്ല. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതാണ് meditation. So point number four, do meditation. Meditation ചെയ്യുക എന്നുള്ളത് സ്റ്റാർട്ടിങ്ങിൽ ഈസി ആയിരിക്കില്ല. Because ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ മനസ്സ് ഒരു നിമിഷം പോലും പീസ്ഫുൾ ആയിട്ടിരിക്കില്ല. ഇതുകൊണ്ട് തന്നെ നമ്മളുടെ മൈൻഡിൻ്റെ മേലെ ഫോക്കസ് ചെയ്യുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ട് മാറിയിരിക്കുന്നു. ബട്ട് don't worry, സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ എത്ര ശ്രമിച്ചാലും ഫോക്കസ്ഡ് ആയിട്ട് മെഡിറ്റേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. സോ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ ഇയർഫോൺ വെച്ച് ഏതെങ്കിലും ഒരു മെഡിറ്റേറ്റീവ് മ്യൂസിക് കേട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഇതിലൂടെ നിങ്ങളുടെ മൈൻഡ് കാമാകും. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു മ്യൂസിക് നിങ്ങളുടെ മൈൻഡിനെ കാമാക്കും. ഇതിലൂടെ നിങ്ങൾക്ക് ഒരു ഫ്ലോ സ്റ്റേറ്റ് ലഭിക്കും. ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ മെഡിറ്റേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. സോ മെഡിറ്റേഷൻ നിങ്ങൾ ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യരുത്. കാരണം വെറും പത്ത് മിനിറ്റ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നതിലൂടെ ആ ഒരു ഡേ മൊത്തം നമ്മൾ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യും. ബട്ട് നിങ്ങളിത് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ മേ ബി ആ ഒരു ഡേ മൊത്തം നിങ്ങളുടെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഇതിനുശേഷം നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിനുശേഷം നിങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. ബട്ട് നിങ്ങൾക്ക് സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് ബുക്സ് വായിക്കാൻ ഇഷ്ടമാണെങ്കിൽ അപ്പോൾ അതുകൂടി രാവിലെ വായിക്കുക. കാരണം ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ വർക്ക്സ് നാല് ടു അഞ്ച് മണിക്കൂർ നേരത്തേക്ക് മുഴുവൻ ഫോക്കസോട് കൂടി ചെയ്യുക. ശേഷം നിങ്ങൾ വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ടയേർഡായിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലഞ്ച് കഴിക്കുക. ഇവിടെ വളരെ മിതമായിട്ടുള്ള അളവിൽ മാത്രം നിങ്ങൾ കഴിക്കുക. കാരണം വയറ് ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ലേസിനെസ് വരും. Because നിങ്ങളിലെ കൂടുതൽ എനർജിയും നിങ്ങൾ കഴിച്ച ഫുഡ് ദഹിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ബോഡി യൂസ് ചെയ്യും. ഇതുകൊണ്ട് തന്നെ വയറ് ഫുള്ളാകുന്നത് വരെ കഴിക്കാതിരിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിലും ഫോക്കസ് ചെയ്യാൻ സാധിക്കും. ആൻഡ് ഈവനിങ്ങിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും എക്സസൈസ് രാവിലെയും ചെയ്യാലോ എന്ന്. യെസ്, നമുക്ക് രാവിലെയും ചെയ്യാം. ബട്ട് രാവിലെ തന്നെ നിങ്ങൾ റണ്ണിങ് ആൻഡ് എക്സസൈസ് ഇത് രണ്ടും ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബോഡിയിലെ എനർജി മുഴുവനായിട്ടും നഷ്ടപ്പെടും. ശേഷം നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കില്ല, എപ്പോഴും റെസ്റ്റ് എടുക്കണമെന്ന് തോന്നും. ഇതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഒരു ദിവസത്തെ രണ്ട് പാർട്ടാക്കി ഡിവൈഡ് ചെയ്യുക. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റേജിനെ പറ്റി നോക്കാം. നൈറ്റിൽ നിങ്ങളുടെ വർക്ക്സ് എല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷം ഡിന്നർ ഉറങ്ങാൻ പോകുന്നതിന് അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ മുന്നെയെങ്കിലും കഴിക്കുക. ആൻഡ് പത്ത് മണിക്ക് മുന്നേ തന്നെ നിങ്ങൾ ഉറങ്ങാൻ പോവുക. പിന്നെ ഫോൺ നിങ്ങൾ മസ്റ്റായിട്ടും മാറ്റിവെക്കുക. എന്നാൽ ഇതിനു മുന്നേ നിങ്ങൾ ഒരു സ്റ്റെപ്പ് കൂടി കംപ്ലീറ്റ് ആക്കേണ്ടതായിട്ടുണ്ട്. ഇത് നിങ്ങളെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു ഡേ മൊത്തം വർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതാണ് ടു do list. നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഒരു ടു do list create ചെയ്യണം. അതിൽ നിങ്ങൾ അടുത്ത ദിവസം ചെയ്യേണ്ട എല്ലാ വർക്ക്സും എഴുതണം. കാരണം ഇതിലൂടെ നിങ്ങളുടെ മൈൻഡിന് ക്ലാരിറ്റി ലഭിക്കും, നാളെ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതിനെ പറ്റി. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ ഡിസ്ട്രാക്റ്റ് ആകില്ല.
ബട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ അഞ്ചു മണിക്കല്ല നാല് മണിക്ക് എണീറ്റാലും യാതൊരു പ്രയോജനവും ഉണ്ടായിരിക്കില്ല. കാരണം നിങ്ങൾക്കറിയില്ല നിങ്ങൾ ആക്ച്വലി എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടു do list ഓരോ രാത്രിയും ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ തന്നെ ക്രിയേറ്റ് ചെയ്യുക. സോ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഈ ഒരു വിൻ്റർ ആർക്കിലെ ഓരോ ദിവസവും എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. ബട്ട് ഫ്രണ്ട്സ്, ഇത് കേൾക്കുമ്പോൾ ഈസി ആയിട്ട് തോന്നുമെങ്കിലും ഇത് ചെയ്യാൻ വളരെ ഹാർഡായിരിക്കും. ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കില്ല. നിങ്ങളുടെ മൈൻഡ് ആൻഡ് ബോഡി രണ്ടും വളരെ ടയേർഡായിരിക്കും. എന്നാൽ അപ്പോഴും നിങ്ങൾ ഗീവ് അപ്പ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ മനസ്സിൽ ഇത് മാത്രം ഓർക്കുക, ഇതാണ് നിങ്ങളുടെ Last Chance എന്ന്. ഇത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ യാതൊരു മാറ്റവും നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനും സാധിക്കില്ല. സോ ഇതിനായിട്ട് നമ്മളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ചെയ്യുക. സോ എൻ്റെ കൂടെ ഈ ഒരു ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അപ്പോൾ താഴെ വി ആർ വാരിയേഴ്സ് എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.